നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് ബിഗ് ബോസ് ഹൗസിൽ ആരാണ് ഔട്ടാവുക, ആരാണ് അവിടെ നിലനിൽപ്പുണ്ടാവുക, നമ്മുടെ അനു പോകുമോ, ഒരുപാട് ആൾക്കാർ പ്രതീക്ഷിച്ചിരിക്കുന്നു. ബിഗ് ബോസ് കാണുന്ന എല്ലാ പ്രേക്ഷകരെയും ആകാംക്ഷ ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യം എവിഷൻ ഉണ്ടായില്ല, മോഹൻലാൽ വന്നു. ഇപ്പോൾ അതേ എവിഷൻ അവിടെ നടന്നിരിക്കുന്നു. പക്ഷെ ആരും ചിന്തിക്കാത്ത, ആരും പ്രവചിക്കാത്ത ഒരാളാണ് ഔട്ടായത്. ആരാണ്? അപ്പാനി ശരത്ത്. വോട്ടിംഗ് വെച്ച് നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പാനി ശരത്തിന് ശൈത്യയുടെയും ഒനിയലിന്റെയും ആര്യന്റെയും മേലെയാണ് വോട്ട്. പക്ഷെ എന്ത് ചെയ്യാം, അൺഒഫീഷ്യൽ വോട്ടാണ് അതൊക്കെ. ബിഗ് ബോസിന്റെ ഓസ്റ്റാറിലുള്ള വോട്ടാണ് കറക്റ്റായിട്ട് നോക്കുന്നത്. അതിൽ അപ്പാനിക്ക് കുറവായിരിക്കാം. അല്ലാണ്ട് ഇപ്പോൾ തട്ടിപ്പും മത്തങ്ങും നടത്തേണ്ട കാര്യം ബിഗ് ബോസിന്റെ ഇല്ലല്ലോ. അപ്പോൾ ആരും പ്രവചിക്കാത്ത സംഭവമാണ് നടന്നിരിക്കുന്നത്. അപ്പാനി ശരത്ത് ഔട്ട്. അതുപോലെ തന്നെ അപ്പാനി ശരത്ത് ഔട്ടായ പോലെ തന്നെ രേണുസുധി എല്ലാവരും പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന ഒരാളാണത്. രേണുസുധി പിന്നെ വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല, രേണുസുധിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെല്ലണം, ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നാളായി കാര്യമുണ്ട്. മോഹൻലാൽ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാ, മോളെ നിനക്ക് എപ്പോൾ വേണമെങ്കിലും പോവാട്ടാന്ന്. ആ പ്രാവശ്യം വാതിൽ തുറന്നു കൊടുത്തു, രണ്ടുപേരായിട്ടുണ്ട്. പക്ഷെ അപ്പാനി ശരത്ത് ഔട്ടായാൽ അവിടുത്തെ ടീമൊക്കെ പൊളിയില്ലേ? അപ്പാനി ശരത്ത് ഒരുപാട് തെറിയൊക്കെ പറയുന്നുണ്ട്. കാ പി കൂ പൂ എന്നൊക്കെ വെച്ചിട്ട് കുറേ തെറികൾ പറയുന്നുണ്ട്. തന്തയ്ക്ക് വിളിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണോ എന്നറിയും. അപ്പാനി ശരത്തിന്റെ വിചാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു 70-80 ദിവസം അവിടെ നിൽക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കപ്പും കൊണ്ടേ പോകുള്ളൂ എന്നൊരു ഉദ്ദേശം ഉണ്ടാകും. അതൊക്കെ അങ്കമാലി ഡേയ്സായിട്ട് കംപ്ലീറ്റ് പാലുമളത്തിലെ മോഹൻലാൽ പണി കൊടുത്തത്. എന്ത് കഷ്ടാന്ന് നോക്കിയേ. പിന്നെ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളെല്ലാവരും വിചാരിച്ചപ്പോൾ അനുവിനെ എടുത്ത് കൊടയും, അനുവിനെ എടുത്ത് തോരിക്കളയും, അനുവിനെ ഇരുട്ട് റൂമിൽ കൊണ്ടിടും, അനുവിനെ ഇനി ജയിലിൽ നിന്ന് ഇറക്കില്ല എന്നൊക്കെ വിചാരിച്ചു. അതൊക്കെ നമ്മളെ ബിഗ് ബോസും അതുപോലെ തന്നെ അനുവും അതുപോലെയുള്ള കുറേ കാര്യങ്ങൾ, കളികളൊക്കെ അതിന്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അനു ഒരു പുറത്തേക്കും പോയിട്ടില്ല. പിന്നെ നമ്മളെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പിടിച്ച് കുടഞ്ഞു. ആദ്യം മോഹൻലാൽ ഒരു പുലിയായി വന്നു, ലാസ്റ്റ് ഒരു ബ്രേക്ക് കഴിഞ്ഞ് വന്നപ്പോൾ എലിയായിട്ട് വന്നു. ബാക്കി പിന്നെ വളരെ ഫ്രണ്ട്ലിയാണ്, ഓണൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് എല്ലാവരോടും വളരെ സ്നേഹത്തിലാണ് മോഹൻലാൽ പെരുമാറുന്നതും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും. എന്തായാലും അപ്പാനി ശരത്ത് ഔട്ടാണ്. ഇനി നമുക്ക് കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. ബാക്കിയൊക്കെ ഇനിയിപ്പോൾ ഇന്നത്തെ എവിഷൻ കഴിഞ്ഞു, ഇനിയിപ്പോൾ നാളെ ഒരാളും കൂടി ഒരാളോ രണ്ടാളോ പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ മോഹൻലാൽ പറഞ്ഞിരിക്കുന്നു, അപ്പാനി ശരത്തിന് എന്റെ അടുത്തേക്ക് വരാം, രേണുസുധിക്ക് എന്റെ അടുത്തേക്ക് വരാം. രണ്ടാളെ ഔട്ടാക്കി മോഹൻലാൽ കളിക്കളം മടക്കി. രണ്ടാമത്തെ ഞായറാഴ്ച ടെലികാസ്റ്റ് ചെയ്യാനുള്ള എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് അവിടെ തുടങ്ങി. അത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ അതിലൊക്കെ. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.